ഒരു മലയാളിയെങ്കിലും ഉണ്ടെങ്കിൽ വേൾഡ് കപ്പ് ജയി കിട്ടും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും അത്തരം ശാസ്ത്ര പ്രചരണങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇനി വിശ്വസിച്ചേ പറ്റൂ. ഇനിയിപ്പോൾ അങ്ങനെ ആയി പോയില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും?
അത് തന്നെ നമ്മൾ.
ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനായി ഒരു മത്സരം പോലും കളിക്കാൻ ഭാഗ്യമുണ്ടായില്ലെങ്കിലും ടീമിന്റെ കിരീട വിജയത്തിൽ പങ്കാളിയായതിൽ വലിയ ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ് മലയാളി താരം സഞ്ജു സാംസൺ. ത്രില്ലിംഗ് ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ചാണ് രണ്ടാം കിരീടം ഇന്ത്യ സ്വന്തമാക്കിയത്. മുൻ ലോകകപ്പിലേതുപോലെ ഇന്ത്യ ചാമ്പ്യന്മാരായപ്പോൾ ഇത്തവണയും ഒരു മലയാളി താരം ടീമിലുണ്ടായിരുന്നുവെന്നത് കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. ഇതേക്കുറിച്ച് സഞ്ജുവും പറഞ്ഞു. വെസ്റ്റ് ഇൻഡീസിലെ ബാർബഡോസിൽ നടന്ന ഫൈനലിന് ശേഷം മലയാളി കൂടിയായ സിബി ഗോപാലകൃഷ്ണനുമായി സംസാരിക്കവെയാണ് സഞ്ജു മനസ്സ് തുറന്നത്. ഏകദിന ടി ട്വന്റി ഫോർമാറ്റുകളായി നാല് ലോകകപ്പിലായാണ് ഇന്ത്യ ജേതാക്കളായത്. ഇവയിലെല്ലാം പ്ലേയിങ് ഇലവനിലോ പതിനഞ്ചംഗ സംഘത്തിലോ ഒരു മലയാളിയെങ്കിലുമുണ്ട്. നയൻറ്റീൻ എയ്റ്റി ത്രീ ലോകകപ്പിൽ കപിൽ ദേവിന് കീഴിൽ ഇന്ത്യ നേടുമ്പോൾ മലയാളിയായ സുനിൽ വത്സൻ സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഏഴ് പ്രഥമ ടി ട്വന്റി കിരീടം നേടിയപ്പോൾ ധോണിക്ക് കീഴിൽ ശ്രീശാന്തും ഉണ്ടായിരുന്നു. പ്ലേയിങ് ഇലവനിൽ ശ്രീശാന്തിന്റെ ക്യാച്ചിലൂടെയാണ് പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ധോണി തന്നെ നയിച്ച ടീം ഇന്ത്യ കിരീടം നേടിയപ്പോഴും ശ്രീശാന്ത് ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ കളിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഫൈനലിൽ ശ്രീശാന്ത് പ്ലേയിങ് ഇലവനിലുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കരിയറിൽ ആദ്യമായി സഞ്ജു ലോകകപ്പ് ടീമിലെത്തിയതിന് പിന്നാലെ ഇന്ത്യ ചാമ്പ്യന്മാരാകുകയും ചെയ്തിരിക്കുകയാണ്. മലയാളി ഉണ്ടെങ്കിൽ കപ്പടിക്കുമെന്ന തരത്തിലുള്ള പ്രചാരണങ്ങളെ വിശ്വസിക്കുന്നുണ്ടെന്നാണ് അഭിമുഖത്തിൽ സഞ്ജുവിനോട് ചോദിച്ചത്. ഇനി ഇക്കാര്യം വിശ്വസിച്ചേ പറ്റുമെന്നായിരുന്നു ചിരിയോടുകൂടിയുള്ള സഞ്ജുവിന്റെ മറുപടി. അങ്ങനെ ആയിപ്പോയില്ലേ എന്നും സഞ്ജു പറഞ്ഞു. ഈ ലോകകപ്പ് വിജയത്തെക്കുറിച്ചും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. വളരെ വൈകാരികമായ ഒരു സമയം കൂടിയാണിത്. അതിയായ സന്തോഷമുള്ളതാണ്. ഇത്ര വലിയൊരു മുഹൂർത്തത്തിൽ നമ്മളെല്ലാവരും ഇവിടുത്തെ ഉള്ളത് ഭാഗ്യമാണ്. നമ്മൾ അർഹിച്ച ലോക കിരീടം തന്നെയാണിത്. ഈ ലോകകപ്പിൽ ജയിക്കേണ്ടിയിരുന്നത് നമ്മൾ തന്നെയാണ്. കുറെ കാലമായി നമ്മൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഫൈനലിലെത്തും, അല്ലെങ്കിൽ സെമി ഫൈനലിലെത്തും. ഈ തരത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. പക്ഷെ ഇത്തവണ നമുക്ക് ലോകകപ്പ് നേടുമെന്ന പ്രതീക്ഷയും ഉണ്ടായിരുന്നുവെന്നും സഞ്ജു വ്യക്തമാക്കി. ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ആരാധകരുടെ ഭാഗത്തു നിന്ന് ലഭിച്ച പിന്തുണയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹമായിട്ടാണ് ഈ ആരാധക പിന്തുണയെ കാണുന്നത്. കാരണം ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത ഒരു കാര്യമാണിത്. നമ്മുടെ പ്രാർത്ഥനയും ചിന്തകളുമാണ് ഏറ്റവും പവർഫുള്ളായി വരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും ഓരോ ആളുകൾ ആത്മാർത്ഥമായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ പോസിറ്റീവായി തന്നെ എടുക്കുന്നുവെന്നും സഞ്ജു കൂട്ടിച്ചേർത്തു. ലോകകപ്പ് വിജയത്തിനു ശേഷം വൈകാതെ തന്നെ സഞ്ജുവും വീണ്ടും ഇന്ത്യൻ കുപ്പായത്തിൽ കാണാം. ഈ ആഴ്ച ആരംഭിക്കുന്നതിന്റെ സിംബാബ്വെ പര്യടനത്തിലെ ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം ടീമിന്റെ ഭാഗമായാണ്. ശനിയാഴ്ച ഹരാരെയിലാണ് ആദ്യ മത്സരം.